നിങ്ങളുടെ ഹൃദയം ആരോഗ്യമുള്ളതാണോ? വെറും മൂന്നു മിനിറ്റിൽ സ്വയം തിരിച്ചറിയാൻ ഇതാ ഒരു വിദ്യ. ക്യാൻസർ കഴിഞ്ഞാൽ ഇന്ന് ലോകത്ത് ആളുകൾ ഏറ്റവും പേടിക്കുന്ന അസുഖങ്ങളിലൊന്നാണ് ഹൃദ്രോഗം. സൂക്ഷിച്ചില്ലെങ്കിൽ പൊടുന്നനെയുള്ള മരണത്തിനുവരെ കാരണമായേക്കാവുന്ന അസുഖം. പതിനഞ്ച് വയസ്സുള്ള യുവാവ് പോലും ഇന്ന് കുഴഞ്ഞു വീണു മരിക്കുന്നുണ്ട്. ജീവിതരീതിയിൽ വന്ന മാറ്റവും ഫാസ്റ്റ് ഫുഡ് ഭക്ഷണരീതിയും വ്യായാമമില്ലാത്ത ജീവിതവുമൊക്കെയാണ് ഇതിനു പ്രധാന കാരണങ്ങൾ. പലപ്പോഴും കുഴഞ്ഞുവീണുള്ള മരണങ്ങൾക്ക് കാരണം ഇതുതന്നെയാണ്. നിങ്ങളുടെ ഹൃദയം പൂർണ്ണ ആരോഗ്യമുള്ളതാണോ? പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണിത്. നിങ്ങളുടെ ഹൃദയം ആരോഗ്യമുള്ളതാണോ എന്ന് വെറും മൂന്നു മിനിറ്റിൽ തിരിച്ചറിയാം. ഏതു പ്രായത്തിലുള്ളവർക്കും സ്വയം ചെയ്തു നോക്കാവുന്ന വളരെ സിമ്പിൾ ആയ ഒരു ടെസ്റ്റാണിത്. അഞ്ചു മിനിറ്റ് ഒരു ജോലിയും ചെയ്യാതെ വെറുതെ റീലാക്സ്ഡ് ആയി ഇരിക്കുക. അതിനുശേഷം നിങ്ങളുടെ പൾസ് ഒരു മിനിറ്റിൽ എത്ര തവണ മിടിക്കുന്നുണ്ടെന്ന് പരിശോധിക്കുക. അതിനുശേഷം നിങ്ങൾ നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് ഇരുന്ന് എഴുന്നേൽക്കുക. അതിനുശേഷം നിങ്ങളുടെ പൾസ് നിന്നുകൊണ്ടുതന്നെ പരിശോധിക്കുക. അടുത്ത ഒരു മിനിറ്റ് സമയം പൾസ് എത്ര കണ്ട് ഉയരുന്നു എന്നു കണക്കുകൂട്ടുക. വീണ്ടും ഒരു മിനിറ്റ് ഇരുന്ന് വിശ്രമിച്ചതിനു ശേഷം വീണ്ടും പൾസ് പരിശോധിക്കുക. ഈ മൂന്നു പ്രാവശ്യം കിട്ടിയ സംഖ്യയും തമ്മിൽ കൂട്ടുക. അങ്ങനെ കൂട്ടി കിട്ടുന്ന സംഖ്യയിൽ നിന്നും ഇരുന്നൂറ് കുറയ്ക്കുക. അതിനുശേഷം കിട്ടുന്ന സംഖ്യയെ പത്ത് കൊണ്ട് ഹരിക്കുക. ഇത് ചെയ്ത ശേഷം കിട്ടുന്ന സംഖ്യ ഒന്നിനും അഞ്ചിനും ഇടക്കാണ് എങ്കിൽ നിങ്ങളുടെ ഹൃദയം ഒരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാം. കിട്ടുന്ന സംഖ്യ ആറിനും പത്തിനും ഇടക്കാണ് എങ്കിൽ ഹൃദയം തൃപ്തികരമായി പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാം. എന്നാൽ പതിനൊന്നിനും പതിനഞ്ചിനും ഇടയിലാണ് സംഖ്യയെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിനു ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയെന്നു അനുമാനിക്കാം. ഈ സംഖ്യ പതിനഞ്ചിനും മുകളിലാണെങ്കിൽ നിങ്ങളുടെ ഹൃദയം അപകടത്തിലാണെന്ന് മനസ്സിലാക്കാം.